Hello friends, welcome to my channel Quality Pigeon World. ഇന്ന് നമുക്ക് അൺലിമിറ്റഡിലേക്കൊക്കെ പറത്താൻ പറ്റിയ അടിപൊളി പറവ പെയറുകൾ വന്നിരിക്കുന്നു. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് നിങ്ങൾ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ നിങ്ങളുടെ കയ്യിൽ ഇതുപോലെ സെയിലിനുള്ള പെറ്റ്സ് പ്രാവുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നല്ല വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് എനിക്ക് അയച്ചു തരിക. ഫസ്റ്റ് പറവകൾ ട്രിവാൻഡ്രത്താണ്. ഫസ്റ്റ് ബ്രീഡിംഗ് പെയറാണ്. അൺലിമിറ്റഡിലേക്ക് പറ്റിയ മിനിമം പതിനേഴ് മണിക്കൂർ കൺഫേം റിസൾട്ട് അൺലിമിറ്റഡ് ഓഫറുള്ള ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ എടുത്ത് പറത്തി പക്കാ റിസൾട്ടുള്ള ബ്രീഡിംഗ് പെയറാണ് അവർ ഓഫർ ചെയ്യുന്നത്. ഈ പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇത് അടുത്ത ബ്രീഡിംഗ് പെയറാണ്. ഇത് അതേപോലെ തന്നെ കൺഫേം റിസൾട്ട് അവർ ഓഫർ ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ അവരെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ പറവയുടെ കൂടുതൽ ഡീറ്റെയിൽസ് അതിൽ കോൺടാക്ട് ചെയ്താൽ അവർ പറഞ്ഞു തരുന്നതാണ്. സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം. അപ്പോൾ ഈ പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അൺലിമിറ്റഡിലേക്ക് പറത്താൻ പറ്റിയ അടിപൊളി ബ്രീഡിംഗ് പെയറാണ്. അടുത്തത് കോഴിക്കോട് പയ്യാനക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ്. നല്ല റിസൾട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. ഇതിൽ കുഞ്ഞുങ്ങൾ അധികം പതിമൂന്നര മണിക്കൂറിലേക്ക് വിടുമ്പോൾ ഓവറായിട്ട് പറക്കലാണ്. അപ്പോൾ പതിനാല് പതിനഞ്ച് മണിക്കൂർ കൺഫേം റിസൾട്ട് ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റിയൊരു ബ്രീഡിംഗ് പെയറാണ്. പെയറിനവർ ചോദിക്കുന്നത് മൂവായിരം രൂപ. അടുത്തത് നല്ല റിസൾട്ടുള്ളൊരു ബ്രീഡിംഗ് പെയർ തന്നെയാണ്. കുഞ്ഞുങ്ങളെ അവർ നല്ല ടൈമാക്കി മുറിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ കൺഫേം റിസൾട്ടുള്ള ബ്രീഡിംഗ് പെയറാണെന്ന് പറഞ്ഞത്. അപ്പോൾ ക്യാഷിന് അർജൻറ്റുള്ള എന്നെ കൊണ്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് രണ്ടായിരത്തി അഞ്ഞൂറ്. അടുത്തത് സിംഗിൾ മെയിലാണ്. ഇതിൽ കുഞ്ഞുങ്ങളെ ഒരു പതിനാല് ചില്ലറ ടൈം വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല കൺഫേം റിസൾട്ടുള്ളൊരു ബ്രീഡിംഗ് മെയിലാണ്. മെയിലിൽ ചോദിക്കുന്നത് ആയിരത്തി ഇരുന്നൂറ്. നെക്സ്റ്റ് കോഴിക്കോട് വേങ്ങേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഒക്കെ എൻ്റെ ഓൺ ബ്രീഡിൽ വരുന്ന ചിക്സാണ്. നാല് ചിക്സ് ഉണ്ട്. മൂന്ന് ബ്ലഡ് ലൈനിൽ വരുന്നതാണ്. ഒന്ന് കത്തങ്ങ വഴി, ഒന്ന് ജാക്ക് മൈന വഴി, ഒന്ന് വാൽക്കർപ്പൈറ്റത്തിൽ വരുന്നത്. ഒക്കെ പതിമൂന്നര പ്ലസ് അൺലിമിറ്റഡിലേക്കും കയറ്റി പറത്താൻ പറ്റിയ ഒക്കെ റിസൾട്ടുള്ള നാല് കുഞ്ഞുങ്ങളാണ്. അപ്പോൾ പീസ് റേറ്റ് ചോദിക്കുന്നത് അഞ്ഞൂറ് രൂപ. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നെക്സ്റ്റ് കോഴിക്കോട് പയ്യാനക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നല്ല റിസൾട്ടുള്ള ഓൾഡ് ലൈനേജിൽപ്പെട്ട ഒരു ബ്രീഡിംഗ് പെയറാണ്. അവർ പോറ്റ് ഒഴിവാക്കുന്നതിനെ കൊണ്ടാണ് നല്ല നല്ല പ്രാവുകൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് രണ്ടായിരം രൂപ. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അടുത്തത് ഒരു ബ്രീഡിംഗ് പെയർ തന്നെയാണ്. ഇതിൽ ഫീമെയിലൊക്കെ അവരുടെ അടുത്ത് ഫുള്ളായിട്ട് പറപ്പിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് ആയിരത്തി അഞ്ഞൂറ്. സ്ഥലം വരുന്നത് കോഴിക്കോട് പയ്യാനക്കൽ. നെക്സ്റ്റ് ട്രിവാൻഡ്രത്താണ്. ക്ലാവറിലൊരു ഫീമെയിലാണ്. സിംഗിൾ ഫീമെയിൽ അവർ ചോദിക്കുന്ന റേറ്റ് അഞ്ഞൂറ് രൂപ. നെക്സ്റ്റ് ക്ലാവറിലൊരു ബ്രീഡിംഗ് സെറ്റാണ്. ബ്രീഡിംഗ് സെറ്റ് അവർ ചോദിക്കുന്ന റേറ്റ് ആയിരത്തി ഇരുന്നൂറ് രൂപ. അടുത്തതൊരു ബ്രീഡിംഗ് പെയറാണ്. പറവയിലൊരു ബ്രീഡിംഗ് പെയർ. പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് ആയിരം രൂപ.
അടുത്തതും പറവ ബ്രീഡിംഗ് പെയറാണ്. ഈ പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് പെയർ എണ്ണൂറ് രൂപ. സിംഗിൾ മെയിലാണ്. പീസ് റേറ്റ് മുന്നൂറ് രൂപ. ബ്രീഡിംഗ് പെയറാണ്. പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് ട്രിവാൻഡ്രമാണ്. എല്ലാം ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ലാസ്റ്റ് സബ്ജ് മാനയിലൊരു ബ്രീഡിംഗ് പെയറാണ്. പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് എണ്ണൂറ് രൂപ. താല്പര്യമുള്ളവർ അവർ വാട്സപ്പ് നമ്പർ കൊടുക്കുക, അതിൽ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം. നെക്സ്റ്റ് പാലക്കാട് നിന്നാണ്. നല്ല ഹെവി അൺലിമിറ്റഡ് ഫിഫ്റ്റീൻ പ്ലസ് കുഞ്ഞുങ്ങളെ പറത്താൻ പറ്റിയ റിസൾട്ടുള്ള ബ്രീഡിംഗ് പെയറാണ്. പെയറിന് ചോദിക്കുന്നത് നാലായിരം രൂപ. അടുത്ത് ജാക്ക് പുള്ളി ലൈനേജിലൊരു ബ്രീഡിംഗ് പെയറാണ്. പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് നാലായിരം രൂപ. ഒക്കെ അൺലിമിറ്റഡ് കുഞ്ഞുങ്ങളെ കൊള്ളിക്കാൻ പറ്റിയ പെയറാണ്. ലാസ്റ്റ് ഒരു ബ്രീഡിംഗ് പെയറിനാണ് ജാക്ക് പുള്ളി ലൈനേജ്. പെയറിന് അവർ ചോദിക്കുന്നതും നാലായിരം രൂപ. താല്പര്യമുള്ളവർ അവരെ വാട്സപ്പ് നമ്പർ കൊടുക്കുക, ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. നെക്സ്റ്റ് ഫീമെയിലാണ്. റേറ്റ് ആയിരത്തി അഞ്ഞൂറ്. അടുത്തത് നല്ല റിസൾട്ടുള്ളൊരു ബ്രീഡിംഗ് പെയറാണ്. പെയറിനവർ ചോദിക്കുന്ന റേറ്റ് മൂവായിരത്തി അഞ്ഞൂറ് രൂപ. അടുത്തത് ഓൾഡ് ലൈനേജിൽപ്പെട്ടൊരു മെയിലാണ്. നല്ല ടൈം വെച്ചൊരു പ്രാവാണ്. മെയിലിന് ചോദിക്കുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ്. നെക്സ്റ്റ് കൊണ്ടയിലൊരു മെയിലാണ്. മെയിലിന് ചോദിക്കുന്നത് ആയിരത്തി മുന്നൂറ് രൂപ. നല്ല റിസൾട്ടുള്ള ജാക്ക് പുള്ളി മെയിലാണ്. റേറ്റ് ചോദിക്കുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. നെക്സ്റ്റ് ട്രിവാൻഡ്രത്തുനിന്നാണ്. പറവ കുഞ്ഞുങ്ങളാണ്. പത്ത് പീസുണ്ട്. പീസ് റേറ്റ് ചോദിക്കുന്നത് നാനൂറ് രൂപ. മൊത്തമായിട്ടേ കൊടുക്കുള്ളൂ. പത്ത് പീസ് മൊത്തമായിട്ട്. സ്ഥലം ട്രിവാൻഡ്രം. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നെക്സ്റ്റ് നാഗർകോവിൽ നിന്നാണ്. ഒരു പതിമൂന്ന് പതിനാല് മണിക്കൂർ കൺഫേം റിസൾട്ടുള്ള ബ്രീഡിംഗ് പേഴ്സാണ്. അപ്പോൾ ഒരു ജോഡിക്ക് അവർ ചോദിക്കുന്ന റേറ്റ് രണ്ടായിരം രൂപയാണ്. ഒക്കെ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ അവർ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. അടുത്തതും ബ്രീഡിംഗ് പെയർ തന്നെയാണ്. പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് രണ്ടായിരം രൂപ, പെർ പെയർ ടു തൗസൻഡ്. അടുത്തതും ബ്രീഡിംഗ് പെയർ തന്നെയാണ്. ജാക്ക് പുള്ളി ലൈനേജ് ഒക്കെ ഒരു പതിമൂന്ന് പതിനാല് മണിക്കൂർ കുഞ്ഞുങ്ങൾ കൺഫേം റിസൾട്ടുള്ള ബ്രീഡിംഗ് പെയറുകളാണ് പറഞ്ഞത്. ആ പെയറിന് ചോദിക്കുന്ന റേറ്റ് രണ്ടായിരം രൂപ. താല്പര്യമുള്ളവർ വാട്സപ്പ് നമ്പർ കൊടുക്കും, ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. നെക്സ്റ്റ് ട്രിവാൻഡ്രം കളിയിക്കാവിള എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ്. ഒക്കെ പതിനഞ്ച് പ്ലസ് ഓഫറുള്ള പ്രാവുകളാണ്. മെയിലും ഫീമെയിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ പീസ് റേറ്റ് അവർ ചോദിക്കുന്നത് എഴുന്നൂറ്റി അമ്പത് രൂപയാണ്. താല്പര്യമുള്ളവർ അവരെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. അപ്പോൾ ഒക്കെ നല്ല റിസൾട്ടുള്ള പ്രാവുകളാണ്, പറന്ന ലൈനേജ് പ്രാവുകളാണെന്നാണ് പറഞ്ഞത്. താല്പര്യമുള്ളവർ അവരെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. പീസ് റേറ്റ് ചോദിക്കുന്നത് എഴുന്നൂറ്റി അമ്പത് രൂപ.
ലാസ്റ്റ് ഒരു മീഡിയം പെയറാണ്. പെയറിന് ചോദിക്കുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം കളിയിക്കാവിള. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നെക്സ്റ്റ് തമിഴ്നാട് കീലക്കര എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ്. ഹെവി അൺലിമിറ്റഡിലേക്ക് ഉള്ളൊരു മെയിലാണ് ഇത്. ഡേ നൈറ്റൊക്കെ ഫുള്ളായിട്ട് പറന്ന പ്രാവാന്നാണ് പറഞ്ഞത്. അപ്പോൾ പ്രാവിന് സിംഗിൾ പ്രാവിന് അവർ ചോദിക്കുന്ന റേറ്റ് രണ്ടായിരം രൂപ. ട്രാൻസ്പോർട്ടേഷൻ ട്രിവാൻഡ്രം, കേരളത്തിലെ ട്രിവാൻഡ്രത്തേക്ക് മാത്രമേ ഉള്ളൂ. തമിഴ്നാട് എല്ലാ സ്ഥലത്തേക്കും ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അടുത്തത് ഓൾഡ് ലൈനേജിൽപ്പെട്ട ഒരു മെയിലാണ്. കുഞ്ഞുങ്ങൾ നല്ല ഫീമെയിൽ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ പക്ക അൺലിമിറ്റഡ് ഓഫറുള്ളൊരു മെയിലാണ്. മെയിലിന് ചോദിക്കുന്നത് നാലായിരം രൂപ. നെക്സ്റ്റ് മലപ്പുറം തിരൂരിൽ നിന്നാണ്. കത്തങ്ങ വഴി ഒരു മെയിൽ പ്രാവാണ്. സിംഗിൾ മെയിൽ അവർ ചോദിക്കുന്ന റേറ്റ് നാനൂറ് രൂപയാണ്. നാല് പ്രാവുണ്ട്. നാല് പ്രാവുകൾ ഒരുമിച്ചെടുക്കുകയാണെങ്കിൽ മുന്നൂറ്റി അമ്പത് രൂപ തുകൽ കൊടുക്കും. സബ്ജ മൈന വഴി ഒരു ഫീമെയിലാണ്. ഫീമെയിൽ ചോദിക്കുന്ന റേറ്റ് നാനൂറ് രൂപയാണ്. നാല് പീസ് ഒന്നിച്ചെടുക്കുകയാണെങ്കിൽ മുന്നൂറ്റി അമ്പത് തോല് കൊടുക്കും. അടുത്ത സുർമ പുള്ളി ലൈനേജ് ഒരു മെയിലാണ്. മെയിൽ സിംഗിൾ പീസ് ചോദിക്കുന്നത് നാനൂറ് രൂപ. അടുത്ത സബ്ജപ്പുള്ളി വഴി ഒരു ഫീമെയിലാണ്. ഫീമെയിലിന് ചോദിക്കുന്ന റേറ്റ് നാനൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം തിരൂർ. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നെക്സ്റ്റ് പാലക്കാട് നിന്നാണ്. Persian kittens അവൈലബിൾ ആണ്. രണ്ട് കിറ്റൺ അവൈലബിൾ ആണ്. രണ്ടും മെയിൽ കിറ്റൻസ് ആണ്. അപ്പോൾ ഒന്നിന് എട്ട് രൂപ, ഒന്നിന് നാല് രൂപ അങ്ങനെയാണ് അവർ റേറ്റ് പറയുന്നത്. അപ്പോൾ അവരോട് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ കൂടുതൽ വിവരങ്ങൾ അറിയാം. രണ്ടും കൂടെ ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ പന്ത്രണ്ട് റുപ്യക്ക് കൊടുക്കാമെന്നാണ് പറയുന്നത്. സ്ഥലം വരുന്നത് പാലക്കാട്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നെക്സ്റ്റ് ലാബ് ഫീമെയിൽ പപ്പീസ് ആണ്. ട്രിവാൻഡ്രമാണ് സ്ഥലം വരുന്നത്. പീസ് റേറ്റ് ചോദിക്കുന്നത് ഏഴായിരം രൂപ. നെക്സ്റ്റ് കന്യാകുമാരി മാർത്താണ്ഡം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ജർമ്മൻ ഷെപ്പേർഡ് മെയിൽ പപ്പിയാണ്. പപ്പിക്ക് അവർ ചോദിക്കുന്ന റേറ്റ് പത്ത് രൂപ. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നെക്സ്റ്റ് പാലക്കാട് നിന്നാണ്. നാടൻ പുള്ളി കോഴിക്കുട്ടികൾ അവൈലബിൾ ആണ്. രണ്ട് മാസം പ്രായം. അപ്പോൾ മൂന്നും കൂടെ അവർ ചോദിക്കുന്ന റേറ്റ് എണ്ണൂറ് രൂപയാണ്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. സ്ഥലം വരുന്നത് പാലക്കാട്. ഫ്രണ്ട്സ്, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതേപോലെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. Okay, thank you for watching my channel.